കണ്ടു ഞാൻ എന്റെ കണ്ണനെ ഇന്നലെ കണ്ടകശനി തീർത്തിടുമുണ്ണിയായി. ഇരവിലരുണനുദിച്ചതുപോലെ ഹാ മരുഭൂവിൽ കരുണക്കടലെന്ന പോൽ ചരണകമലം പിണച്ചുവെച്ചങ്ങനെ മുരളിയിൽ മധുഗാനങ്ങൾ വർഷിച്ച് മുരഹരൻ കരുണാകരമൂർത്തി ഇന്നിവിടെ തൃക്കോവിൽ നിറദീപമായി കാൺമൂ. പാദരേണുക്കളൊപ്പിയെടുക്കുന്ന പൊൻതളകളും പൊന്നരഞ്ഞാണവും കങ്കണങ്ങൾ കലപില കൂട്ടുന്ന തൃക്കരങ്ങൾ ലലാടതിലകവും ഹരിതഭൂവിലെ പുഷ്പങ്ങൾ പോൽ സദാ ഹരിയിൽ മിന്നുന്ന വന്യമാല്യങ്ങളും കരുണ ചൊരിയും കടാക്ഷത്തിൻ മേലാപ്പായി വിരചിതം നല്ല പൊന്നിൻ കിരീടവും തിരുവുടൽ തൊട്ടു പുണ്യമേറ്റിയിടുന്ന തിരുമുടിമാല തുളസിപ്പൂമാലയും കോവിലിൽ ഭക്തിസാഗരം തീർക്കുന്ന ദീപനാളങ്ങൾ തന്നാമയജ്ഞവും വേണുഗാന കർണാമൃതം കേൾക്കവേ പാതി നിർത്തി നമസ്കരിച്ചിടുന്നു. അത്തൽ തീർക്കുമാഗാനാമൃതം കേൾക്കാൻ ഇത്തിരി പുണ്യമെന്നിലും ചേർക്കണേ മുക്തിദായക. കാരുണ്യവാരിധേ ഭക്തിയോടെ നമിച്ചു വണങ്ങുന്നേൻ എന്നുമെന്നും നീ കൂടെയുണ്ടാവണേ. കുഞ്ഞിക്കയ്യാൽ അനുഗ്രഹമേകണേ.